Hello, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രൗണി കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഭയങ്കര സിമ്പിളാണ് ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോവാം. നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമുക്കിവിടെ ചോക്ലേറ്റ് സ്പഞ്ചാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് നമ്മൾ അര കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 3 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഡാർക്ക് കളർ കൊക്കോ പൗഡറാണ്. അതൊരു 3 ടേബിൾ സ്പൂൺ നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇപ്പോൾ ഇതേ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു തവണയാണ് അരിച്ചെടുത്തിട്ടുള്ളത്. രണ്ടോ മൂന്നോ തവണ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. ഞാനതിന് പകരം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ട എഗ്ഗ് ഒന്ന് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. എഗ്ഗ് നമ്മളിവിടെ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. നല്ല ഫ്ലഫി ആയിട്ട് വരുന്നത് വരെ നന്നായിട്ട് ബീറ്റ് ചെയ്യാം. എഗ്ഗ് ഇതുപോലെ ആയതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ഷുഗർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദ എടുത്ത അതേ അളവിൽ തന്നെയാണ് നമ്മൾ പൊടിച്ച പഞ്ചസാര ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. പൊടിക്കാത്ത പഞ്ചസാരയാണെങ്കിൽ മുക്കാൽ കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അര കപ്പിൽ മുക്കാൽ കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാര മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ഫ്ലഫി ആവുന്ന വരെ നന്നായിട്ട് ബീറ്റ് ചെയ്യണം. നമ്മുടെ എഗ്ഗ് ബീറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല യെല്ലോ കളറായിരുന്നു. ഇപ്പോൾ ഒരു ഓഫ് വൈറ്റ് കളറായിട്ട് നല്ല റിബൺ കൺസിസ്റ്റൻസി ആയിട്ട് വന്നതിന് ശേഷം മാത്രം നമ്മൾ അരിച്ചു മാറ്റി വെച്ചിരിക്കുന്ന പൊടികൾ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു 3 തവണകളായിട്ടാണ് പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ പാലും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ബീറ്റർ വെച്ചിട്ട് തന്നെയാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. ബീറ്റർ വെച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ബാറ്റർ താന്നു പോകുന്നില്ല. അവസാനം 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബീറ്റർ മാറ്റി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. 180 ഡിഗ്രിയിൽ ഒരു 35 മിനിറ്റ് വെച്ച് കൊടുത്തപ്പോൾ നമ്മുടെ കേക്ക് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ബ്രൗണി കേക്കിൻ്റെ ബാറ്റർ ഇച്ചിരി കട്ടിയാവും, കാരണം നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടിയാൽ മതി. 180 ഡിഗ്രിയിൽ നമ്മളൊരു 35 മിനിറ്റ് വെച്ചപ്പോൾ കേക്ക് ബേക്കായി വന്നു. ഞാനിവിടെ ഒരു 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 6 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലാണ് നമ്മൾ ബേക്കായി എടുത്തിട്ടുള്ളത്. നമ്മൾ ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് choco peanut butter ആണ്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു ഫില്ലിങ് കേക്കിൽ കൊടുത്തു കഴിഞ്ഞാൽ. നമ്മൾ ഈ കേക്ക് ഷുഗർ സിറപ്പ് ഒന്നും വെച്ച് വെറ്റ് ചെയ്യുന്നില്ല, അതൊരു ബ്രൗണി കേക്കാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷും മിൽക്ക് ചോക്ലേറ്റ് ഗനാഷും നമ്മൾ അതിൻ്റെ ഒപ്പം കൊടുക്കുന്നുണ്ട്. എല്ലാ ലെയറിലും നമ്മൾ ഫില്ലിംഗ് ആയിട്ട് ഇങ്ങനെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സെക്കൻഡ് ലെയർ നമ്മൾ ഇതുപോലെ തന്നെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ടോപ്പിലായിട്ട് നമ്മൾ ഇതേ ഗനാഷ് വെച്ചിട്ട് തന്നെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡിൽ നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേക്ക് ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.